നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ പുതിയ ഭരണസമിതി അടുത്ത അഞ്ചു വർഷത്തേക്ക് ഉള്ള വികസന നയരേഖ ഇന്ന് പ്രഖ്യാപിച്ചു. മാധ്യമങ്ങൾക്കടക്കം അതിൻ്റെ സോഫ്റ്റ് കോപ്പികൾ ലഭ്യമായി. ഇന്ന് പൊതുജനങ്ങൾക്ക് അത് ലഭ്യമാണ്. ആ, എന്തായാലും വലിയ രീതിയിലുള്ള പദ്ധതികളാണ് തിരുവനന്തപുരത്തിൻ്റെ നഗരം പൂർണ്ണമായി മാറുന്ന തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് തന്നെയാണ് വികസന നയരേഖ. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്നത്, കാലങ്ങളായി തിരുവനന്തപുരം നഗരനിവാസികൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് തമ്പാനൂരിലെ വെള്ളക്കെട്ട്. മഴ മാനത്ത് കണ്ടാൽ ഉടനെ തമ്പാനൂരിൽ ആ, വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ രൂപപ്പെടും. വാസ്തവത്തിൽ സംഭവിച്ചത് ആമയിഴഞ്ചാൻ തോട്ടിൻ്റെ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടെ വന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. ചില പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾക്ക് അടക്കം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, പാർവതി പുത്തനാറിൽ അടക്കം ഡ്രെയിനേജുകൾ, ആ സ്ഥാപനങ്ങളുടെയും വീടുകളുടെയും ഡ്രെയിനേജുകൾ തുറന്നുവിടുന്ന ഒരു രീതി തന്നെയുണ്ട്. ഇത് വലിയ രീതിയിലുള്ള ശുചീകരണ പ്രശ്നമാണ് നഗരത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലടക്കം വളരെ സമഗ്രവും കൃത്യവുമായിട്ടുള്ള ആ, ന- രേഖ, വികസന രേഖയുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള നടപടികൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ രീതിയിലുള്ള നടപടികൾ, കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. ആ, ഇതിനെ ആ, വലിയ രീതിയിൽ ശുദ്ധീകരിക്കുവാനുള്ള, നഗരത്തെ ശുദ്ധീകരിക്കുവാനും Amayizhanchan Thodu അടക്കമുള്ള ആ, ജലസ്രോതസ്സുകളുടെ ആ, സ്വാഭാവികമായ ആ, ഒരു ഒഴുക്ക് ഒഴുക്ക് തടസ്സപ്പെടുത്താത്ത രീതിയിൽ തന്നെ അതിൻ്റെ ഒരു ഫ്ലോ ഉണ്ടാക്കുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ, ബന്ധപ്പെട്ട് ഇ- ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിക്കും. ആ, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ നടത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള ആ, ശക്തമായിട്ടുള്ള രീതിയിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കും എന്ന ഉറപ്പാണ് ഇപ്പോൾ വികസന നയരേഖയിലൂടെയും മേയറിൻ്റെ ഒരു ഉറപ്പായി ഇപ്പോൾ ആ, നമുക്ക് മുന്നിലേക്ക് വരുന്നത്. എന്തായാലും ആ, വലിയ രീതിയിലുള്ള മാറ്റമാണ് അടുത്ത അഞ്ചു വർഷം തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ പോകുന്നത് എന്ന ഒരു ഉറപ്പാണ് നമുക്ക് ലഭിക്കുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.